ഇന്ന് പറയുന്നത് ഇത്രയും കാലത്തെ ജീവിതം കൊണ്ട് പത്ത് മുപ്പത് വർഷം അടുക്കാറാവുന്നു ഭൂമിയിലേക്ക് വന്നിട്ട് ഭൂമിയിലേക്ക് വന്നിട്ട് അപ്പോൾ ഇത്രയും കാലമായിട്ടും ഒന്നും ആയില്ല എന്നൊരു പൊതു അഭിപ്രായത്തെ ഞാൻ എങ്ങനെ കാണുന്നു എന്ന് പറഞ്ഞാൽ, ഞാൻ ഒന്നും ആയില്ല എന്നത് ശരി തന്നെയാണ്. പക്ഷേ ആ ഒന്നും ആയില്ല എന്നുള്ളത് നിലനിൽക്കെ തന്നെ എനിക്കിനി അങ്ങോട്ട് എല്ലാം ആകാൻ സാധിക്കും എന്നുള്ളതാണ്. ഒന്ന് ചിന്തിച്ചു നോക്കുക, എനിക്ക് ആരാകാനാണ് സാധിക്കാത്തത്? ഒരു സാധാരണ മനുഷ്യൻ തൊട്ട് അങ്ങ് എന്തോ പറയുന്നത് നമ്മുടെ ഒരു ശാസ്ത്രജ്ഞൻ വരെ ആകാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ആകപ്പാടെ ഒരു ഇതുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ആകുന്നതിന് മുന്നോടിയായിട്ട് റിയലായിട്ടുള്ള അതുപോലെ ഒരാളെ പോയി കണ്ട് അവരുമായിട്ടൊരു ചെറിയ ഇൻട്രാക്ഷൻ നടത്തി നടത്തണം എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഒന്നും ആയില്ല എന്നുള്ളത് എന്നുള്ളത് അതിനി ഒരു പ്രസക്തിയില്ല എന്നുള്ളതാണ്. എല്ലാം ആകാം എന്നുള്ളതാണ്. അത് ഓരോ ഞാൻ എന്താകണം എന്നുള്ളത് ഓരോ സംവിധായകന്മാരും ഓരോ എഴുത്തുകാരും ഞാൻ തന്നെയും എനിക്ക് തന്നെയും തീരുമാനിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പം ഭാവിയിലോട്ട് ഒന്നും ആയിത്തീരാത്ത ഞാൻ എല്ലാം ആകുന്നത്, മാറി മാറി എല്ലാം ആകുന്നത് എല്ലാവർക്കും കാണാനാകുന്നതാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത് തന്നെ ഒരു വളരെ ത്രില്ലിംഗ് ആയിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. എനിക്ക് ഡോക്ടറാകാം, എൻജിനീയറാകാം, ഒരു റേസറാകാം, പിന്നെ എന്താ പറയുക ഒരു ആ അങ്ങനെ അങ്ങനെ പോകുന്നു. അങ്ങനെ എന്തും ആകാം എന്നുള്ളതാണ്.
ഒരു കരിയർ തുടങ്ങി ഇങ്ങനെ പോയി, അത് എങ്ങനെ ചേഞ്ചായി എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇത് വേറെ ഒന്നും കൊണ്ടും പറഞ്ഞതല്ല, ഇങ്ങനെ ഒന്നും ആയില്ല എന്നുള്ളതിങ്ങനെ പരിഭവങ്ങൾ നിലനിൽക്കെ എല്ലാം ആകാൻ സാധിക്കും. ഒന്ന് മാത്രമല്ല, ആകുമായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒന്നല്ലേ ആകാൻ പറ്റത്തുള്ളൂ. ഇത് എല്ലാം ആകാനുള്ള അവസരമാണ് ഉള്ളതെന്നുള്ള സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതിലുള്ള ഒരു ഈ ഒരു കാര്യത്തിലെ ഒരു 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 ചെറിയ ഒരു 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 ഗുമ്മ ഒന്ന് പ്രകടമാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതിലെ ഒരു കാര്യം നമുക്ക് കേൾക്കുമ്പോൾ ഉള്ളൊരു ആസ്വാദ്യതയുണ്ടല്ലോ, ആ അതൊന്ന് പകരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. Thank you.